കർണാടക ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ മരിച്ച കോഴിക്കോട് സ്വദേശി അർജുന്റെ മൃതദേഹവുമായി ആംബുലൻസ് കാർവാർ ആശുപത്രിയിൽ നിന്ന് കോഴിക്കോട്ടേക്ക് തിരിച്ചു. മൃതദേഹം അർജുന്റേതെന്ന് ഡി എൻ എ പരിശോധനയിൽ സ്ഥിരീകരിച്ചതോടെയാണ് നാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള നടപടികൾ വേഗത്തിലാക്കിയത്. കാർവാർ എം എൽ എ സതീഷ് കൃഷ്ണ സേലും മൃതദേഹത്തെ അനുഗമിക്കുകയാണ്. മൃതദേഹം നാളെ രാവിലെ തന്നെ എട്ട് മണിയോടെ കോഴിക്കോട്ടെത്തും. രാവിലെ കണ്ണാടിക്കൽ ബസാറിൽ നിന്ന് വീട്ടിലേക്ക് വിലാപയാത്രയുണ്ടാകും. ജനപ്രതിനിധികളുടെ നേതൃത്വത്തിലാകും ഈ വിലാപയാത്ര. പുള്ളാടിക്കുന്നിൽ നിന്ന് അർജുന്റെ സഹപ്രവർത്തകർ ആംബുലൻസിനെ വാഹനങ്ങളിൽ അനുഗമിക്കും. മൃതദേഹം വീട്ടിൽ ഒരു മണിക്കൂർ പൊതുദർശനത്തിന് വയ്ക്കും. തുടർന്ന് അർജുൻ നിർമ്മിച്ച വീടിനോട് ചേർന്ന് സംസ്കാരം നടക്കും. അതേസമയം അർജുന്റെ കുടുംബത്തിന് അഞ്ച് ലക്ഷം രൂപയുടെ ആശ്വാസധനം നൽകുമെന്നാണ് കർണാടക സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. എഴുപത്തിരണ്ട് ദിവസം നീണ്ട തിരച്ചിലിനൊടുവിലാണ് ബുധനാഴ്ചയോടെ അർജുന്റെ ലോറിയും മൃതദേഹവും ഗംഗാവലി പുഴയിൽ നിന്നും കണ്ടെത്തുന്നത്. കേരള സർക്കാർ അർജുന്റെ ഭാര്യ കൃഷ്ണപ്രിയയ്ക്ക് സഹകരണ ബാങ്കിൽ ക്ലർക്കായി ജോലി നൽകിയിരുന്നു. ഇക്കഴിഞ്ഞ ജൂലൈ പതിനാറിനാണ് കർണാടകയിലെ ഷിരൂരിലുണ്ടായ മണ്ണിടിച്ചിലിൽ ലോറി ഡ്രൈവറായ അർജുനെ കാണാതാകുന്നത്. തുടർന്ന് നാല് ദിവസത്തിന് പിന്നാലെയാണ് ഈ വാർത്ത പുറം ലോകത്തേക്ക് എത്തുന്നത്. അധികൃതർ നടത്തിയ തിരച്ചിലിൽ ലോറി പുഴയിൽ വീണിട്ടുണ്ടാകുമെന്ന നിഗമനത്തിൽ എത്തിച്ചേരുകയായിരുന്നു. അതേസമയം കനത്ത മഴയും പ്രതികൂല കാലാവസ്ഥയും കാരണം തിരച്ചിൽ പലതവണ നിർത്തിവെക്കേണ്ടി വന്നു. പിന്നീട് ഗോവയിൽ നിന്ന് ഡ്രഡ്ജറടക്കം എത്തിച്ച് നടത്തിയ ദൗത്യത്തിലാണ് ഇക്കഴിഞ്ഞ ദിവസം അർജുന്റെ ലോറിയും മൃതദേഹവും ഉൾപ്പെടെ കണ്ടെത്താനായത്. അതേസമയം അർജുൻ ഓടിച്ചിരുന്ന ലോറിയുടെ ക്യാബിനിൽ നിന്നും രണ്ട് ഫോണുകൾ, വാച്ച്, ഭക്ഷണം പാകം ചെയ്യുന്ന പാത്രങ്ങൾ, അരിയും പയറും പച്ചക്കറികളും, ടൂത്ത് പേസ്റ്റ്, ഷേവിംഗ് സെറ്റ്, മുഖം നോക്കുന്ന കണ്ണാടി എന്നിവയടക്കം ലഭിച്ചിരുന്നു. മാത്രമല്ല ലോറിയുടെ പേപ്പറുകളടക്കം ഫയലിൽ ഭദ്രമായി തന്നെ ഇരിക്കുകയായിരുന്നു. തകർന്ന നിലയിലാണ് അർജുൻ ഓടിച്ചിരുന്ന ലോറിയുടെ ക്യാബിൻ പുഴയിൽ നിന്നും പുറത്തെടുത്തത്. കരയിലെത്തിച്ച ക്യാബിൻ വ്യാഴാഴ്ച രാവിലെയാണ് ക്രെയിനുകൾ ഉപയോഗിച്ച് ദേശീയപാതയോരത്ത് എത്തിച്ചത്. തുടർന്നാണ് പരിശോധന നടത്തിയതും. നേരത്തെ തന്നെ ക്യാബിനകത്ത് നിന്ന് അസ്ഥിയടക്കമുള്ള ശരീരഭാഗങ്ങൾ കണ്ടെത്തിയിരുന്നു. ലോറിയുടെ ക്യാബിനുള്ളിൽ നിന്ന് കിട്ടിയ ഷർട്ടും ബനിയനും അർജുൻ ഉപയോഗിച്ചതാണ് എന്ന് സഹോദരൻ തിരിച്ചറിഞ്ഞിരുന്നു. രാവിലെ ഒൻപത് മണിയോടെയായിരുന്നു രണ്ട് ക്രെയിനുകൾ ഉപയോഗിച്ച് ലോറി കരയ്ക്കെത്തിച്ചത്. അർജുൻ ഉപയോഗിച്ച വസ്തുക്കൾ മുഴുവൻ ലോറിയിൽ നിന്ന് തിരികെ വീട്ടിലേക്ക് കൊണ്ടുവരണമെന്ന് തന്നെ ഭാര്യ ഷിരൂരിലുള്ള സഹോദരനോട് ആവശ്യപ്പെട്ടിരുന്നു. അതേസമയം ചെളി നിറഞ്ഞ നിലയിലായിരുന്നു അർജുന്റെ ലോറിയുടെ ക്യാബിൻ. ദേശീയപാതയോരത്ത് എത്തിച്ചതിന് പിന്നാലെ ഈ ക്യാബിൻ വെട്ടിപ്പൊളിച്ച് വെള്ളമടിച്ച് വൃത്തിയാക്കി. തുടർന്നാണ് ക്യാബിനകം പരിശോധിച്ചത്. കുഞ്ഞിന്റെ കളിപ്പാട്ട ലോറി, അർജുൻ ഉപയോഗിച്ചിരുന്ന സാധനങ്ങളെല്ലാം തന്നെ ക്യാബിൽ നിന്നും ലഭിച്ചിരുന്നു. ക്യാബിൽ നിന്ന് ലഭിച്ച സാധനങ്ങൾ അർജുന്റെ ബന്ധുക്കൾ തിരിച്ചറിയുകയായിരുന്നു. ജൂലൈ പതിനാറിനാണ് ദേശീയപാത അറുപത്തിയാറ് ഷിരൂരിൽ മണ്ണിടിച്ചിലുണ്ടാകുന്നത്. അവിടെയുണ്ടായിരുന്ന ചായക്കടയ്ക്ക് മുന്നിൽ നിന്നവരും സമീപം പാർക്ക് ചെയ്ത വാഹനങ്ങളിലുള്ളവരുമാണ് മണ്ണിനടിയിൽപ്പെട്ടത്. മണ്ണിടിച്ചിലിൽ കാണാതെ മറ്റു രണ്ടുപേർക്കായി ഇപ്പോഴും തിരച്ചിൽ തുടരുകയാണ്. News desk Karma News.